കാലിഫോർണിയയിൽ തീപിടുത്തം, കൊടുങ്കാറ്റും തീക്കാറ്റും. അപ്പോൾ അതുപോലെ ഒന്നും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് ഇതിപ്പോൾ ഞാൻ തീ കൊടുത്താണ്. അപ്പോൾ അതുപോലെ ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് നമ്മളുടെ ജീപ്പ് താറും പിന്നെ കാറും പിന്നെ മോട്ടോർ സൈക്കിൾ സൈക്കിളൊക്കെ നനച്ചിട്ടേക്കണം. പിന്നെ നമ്മളിത് തീ കൊടുക്കണതിന് മുന്നേ വെറുതെ അങ്ങോട്ട് പോയിട്ട് ഓടിപ്പോയിട്ട് തീ കൊടുക്കല ചെയ്യുക. അതിനേക്കാൾ മുന്നേ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ നമ്മളുടെ ഇതിൻ്റെ ചുറ്റും മരങ്ങളാണ്. അപ്പോൾ ഉണ്ടോ ഈ മരങ്ങളൊക്കെ തീ പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ ഫസ്റ്റിൽ തന്നെ ഈ ചപ്പ് ചവറ് ചുള്ളിക്കമ്പുകളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കിയിടാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ സർവീസ് വയറുണ്ട്. ഈ തറവാട് വീടുമ്മയ്ക്ക് പോയിട്ടുള്ള എൻ്റെ പഴയ വീട് കണ്ടോ, അതിൻ്റെ അടുത്ത് സർവീസ് വയറുമ്മൊക്കെ തീ പിടിക്കും. പിന്നെ കുടപ്പുളി മരമുണ്ട്, ബംബ്ലൂസ് നാരങ്ങ, പിന്നെ കവുങ്ങ്, പിന്നെ റംബൂട്ടാൻ മരം, പിന്നെ ഡി വി ഡി മരമാണ് ഈ തണൽ തരുന്നത് ഞങ്ങൾക്ക് കണ്ടോ. എൻ്റെ വീടിൻ്റെ കൊടയാണ് ഡി വി ഡി എന്ന് പറഞ്ഞാൽ കുടമരം എന്നൊക്കെ പറയും. അപ്പോൾ ഭയങ്കര തണലാണ്. ഒരു സൂചിപ്പഴുത് വെയിൽ അല്ലെങ്കിൽ വെളിച്ചം പോലും അതിൻ്റെ അടിക്ക് ഇറങ്ങില്ല, അത്രയ്ക്കും അടിപൊളി മരമാണ്. പിന്നെ പുളിയുടെ ഇലയേക്കാളും ചെറിയ ഇലയായതുകൊണ്ട് ഇവിടെ ഇലയുടെ ശല്യവും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ ചവറും ചുള്ളിക്കമ്പുകളും മരച്ചില്ലകളൊക്കെ ഇങ്ങോട്ട് മാറ്റിയിടണം. മാറ്റിയിട്ടതിന് ശേഷമാണ് നമ്മളുടെ മുരുകേഷ്, ഒരു തമിഴ്നാട്ടുകാരാണ്, എൻ്റെ ഈ വീട്ടിലാണ് താമസം. അപ്പോൾ ആളാണ് തീ കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ തീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി കുഴപ്പമൊന്നുമില്ല. നമ്മൾ പൈപ്പ്, വെള്ളത്തിൻ്റെ പൈപ്പും അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് തീ കൊടുക്കുന്നത്. അപ്പം നിങ്ങളത് തീ കൊടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വയ്ക്കണം. അപ്പോൾ ഇത് ഞങ്ങൾ ഇതിൻ്റെ ചാരം എടുത്ത് വാഴ, ചേമ്പ്, ചേന അതിനൊക്കെ കൃഷിക്ക് എടുക്കും. അപ്പം എൻ്റെ സ്ഥലത്ത് ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ജൈവവളം, ചാണകം, ചാരം, കോഴിക്കാട്ടം, ആട്ടുംകാട്ടം ഒക്കെ എൻ്റെ അപ്പന് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരാളുണ്ട്, മുഹമ്മദ്, ചേലക്കര പഴയന്നൂരാണ് ആളുടെ സ്ഥലം. അപ്പോൾ ആളാണ് ഇവിടുന്ന് നല്ല അടിപൊളി ചാണം, ചാരം, ആട്ടുംകാട്ടം, കോഴിക്കാട്ടമൊക്കെ കൊണ്ടുവരുന്നത്. ഞാനത് അപ്പൻ വാങ്ങുന്ന അയാളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. അപ്പം നല്ല മനുഷ്യരാണ്, നല്ല അടിപൊളി സാധനം തരും. അപ്പോൾ മുഹമ്മദ് ഇടയ്ക്കിട്ട് ഒരു മാസം രണ്ട് മാസം അല്ലെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരും. ആൾ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോൾ നോയമ്പ് കാലത്ത് ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, വെള്ളമൊക്കെ കുടിച്ചോ ആരും അറിയില്ല എന്ന് പറഞ്ഞാലും ആൾ കുടിക്കില്ല. നോയമ്പൊക്കെ കാത്ത് നടക്കുന്ന വളരെ നല്ല മനുഷ്യരാണ്.
അപ്പോൾ ആളുടെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിൽ എവിടെ വേണമെങ്കിലും ആൾ എത്ര ലോഡ് വേണമെങ്കിലും കൊണ്ടുവന്ന് തരും. പൈസയൊക്കെ നമ്മൾ കറക്റ്റ് കൊടുത്താൽ മതി. അതുകൊണ്ടാണല്ലോ നമ്മളുടെ അടുത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ നാൽപ്പത് വർഷമായിട്ട് എൻ്റെ വീട്ടിൽ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അയാളുടെ സ്വഭാവം, അയാളുടെ ചരക്കിൻ്റെ മിടുക്കും. ചരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ചാണം ചാരം ഈ വക ലോഡുകളെ കൊണ്ടുവരുന്നതിൻ്റെ അന്തസ്സും അതാണ്. അപ്പോൾ ഉണ്ടോ നമ്മളുടെ കഴിഞ്ഞ ആഴ്ചയിൽ വരാമെന്ന് പറഞ്ഞാണ്, പക്ഷെ ആളെന്തോ വാഴക്കൃഷി ചെയ്തു എന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എന്തായാലും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തീ കൊടുത്തിട്ട് ഇതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ വേനൽക്കാലത്തൊക്കെ തീ കൊടുക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഏകദേശം കുറച്ച് അപ്പുറത്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറിൽ വന്ന് നോക്കണം. അല്ലെങ്കിൽ തീയൊക്കെ കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യാപിക്കും കേട്ടോ. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് എല്ലായിടത്തും ആയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഇങ്ങനെ നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. വെളുപ്പിനായ കാരണം ചെറിയൊരു തണുപ്പും അതിനൊപ്പം ചൂടും. അപ്പോൾ എല്ലായിടത്തും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ തീയിടുമ്പോഴൊക്കെ അവിടെ കാവൽ നിൽക്കണം കേട്ടോ. വെറുതെ തീയിട്ടേറ്റ് വല്ലയിടത്തും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ പച്ച മരങ്ങളൊക്കെ തീ പിടിച്ചു പോകും. പച്ച മരം. അപ്പോൾ രണ്ടു കൊല്ലം മുന്നേ ഞങ്ങൾ ഇങ്ങനെ തീയിട്ടപ്പോൾ ഒരു തെങ്ങ് അടുത്തുണ്ടാവുന്നു. അതിൻ്റെ അവിടേക്ക് തീപ്പൊരി പോയിട്ട് ഒരു നാലഞ്ചാൾ ഉയരത്തിലുള്ള തെങ്ങിൻ്റെ കൊരുക്കിന് തീ പിടിച്ചു പോയി. അപ്പോൾ ഉണ്ട് തീയൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ലയിടത്തും വേറെ തീ കത്തിക്കണമെങ്കിൽ വല്ല തെങ്ങും പട്ടയൊക്കെ എടുത്തിട്ട് അകലെ നിന്നിട്ട് കത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇഷ്ടം പോലെ ചവറാണ്. അപ്പോൾ കുറേയൊക്കെ വലിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കത്തിച്ച് കൊണ്ടുപോകണം.
കണ്ടില്ലേ, ഈ തീയുടെ മുകളിലേക്ക് വേറെ ഇലകളിട്ടുണ്ടെങ്കിൽ പുക വരും കുറേ. അപ്പോൾ നമ്മളിങ്ങനെ തീ ആളി പടരാതിരിക്കാനായിട്ട് പുക മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഇട്ട് കൊടുക്കാം. അതിനും ആ തീരെ മൂടി മൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പുക കിട്ടിക്കൊണ്ടിരിക്കും. അല്ല കത്തിച്ച് കളഞ്ഞാൽ ഇതുപോലെ അങ്ങോട്ട് കത്തിച്ച് വിടാം. ഓ, നമ്മളുടെ വണ്ടി ഒന്ന് ഇവിടെ ചാരുണ്ടാക്കിയപ്പോഴാണ് വരുന്നല്ലേ. ഞങ്ങൾ ചാരം വണ്ടി കാണാണ്ടായപ്പോഴേ ഇവിടെ തീയിട്ട് ചാരം ഉണ്ടാക്കാറുന്നു കണ്ടോ. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്ലാവ് മാവൊക്കെ വെട്ടി ജാതിക്കമരമൊക്കെ വെട്ടിയിട്ടാണ് തീയിട്ട് ചാരെടുക്കുന്നത്. ഏയ് വെറുതെ പറഞ്ഞ. അപ്പൊ നമ്മൾ ഈ ചാണകം ഒക്കെ ഇറക്കണം കണ്ടോ. അപ്പൊ ഇതൊന്നും ഇറക്കാനായിട്ട് ഒരാളെയും കിട്ടില്ല. ഇതുപോലെ ഉള്ള ആൾക്കാർ ഇവർ തന്നെയാണ് ഇറക്കുള്ളൂ. അപ്പൊ നമ്മളുടെ മുഹമ്മദ് പഴയന്നൂരുകാരൻ, ചേലക്കര പഴയന്നൂരുകാരനെ അയാൾ തന്നെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് തരും. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഇവർക്കത് നല്ല ഒരു സന്തോഷമായി. അപ്പം ഞാൻ നല്ല ആരോഗ്യവാനാണ്. നമ്മളുടെ വണ്ടിയാണ് കണ്ടില്ലേ, മഹേന്ദ്ര താറ്. ഇവൻ ഏത് മലയും കയറും. അപ്പം താറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വരയാട്, ഏത് മലയിലും കരിങ്കല്ലുമോടെ അള്ളി പിടിച്ച് കയറുന്ന ഒരു ജീവിയാണ്. അതുപോലെ തന്നെയാണ് ഞാൻ കണ്ട, എവിടെയും കയറാനും എന്ത് ജോലിക്കും എനിക്കൊരു മടിയില്ല. അപ്പോൾ കുറച്ച് ചാക്കുകളൊക്കെ നമ്മൾ ഇറക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമായി. അപ്പോൾ അവർ പറയുന്നുണ്ട്, മുതലാളി ഇതൊന്നും എടുക്കൊന്നും വേണ്ട, അവിടുന്ന് മിണ്ടാണ്ട് പോയതാണ്. ഞാനതാണ് ഈ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് പല അഭ്യാസങ്ങളും കാണിക്കുന്നത് ഇവർക്കറിയില്ല. അപ്പൊ ആൾക്ക് യൂട്യൂബൊന്നുമില്ല. ആള് പറഞ്ഞു വീട്ടിൽ പോയിട്ട് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ഒരാളുണ്ട്. എന്തേലും ആവട്ടെ, ആൾക്ക് സന്തോഷമായി. അപ്പൊ നിങ്ങൾക്ക് അടിപൊളി ചാണം, ചാരകം, ചാരം, ചാണം, കോഴിക്കാട്ടം അല്ലെങ്കിൽ ആട്ടിൻകാട്ടം, അതൊക്കെ നല്ല അടിപൊളി സാധനം വേണമെങ്കിൽ ആളുടെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുള്ളവർക്ക് കാണാം, അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിലിനി എഴുതാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും പ്രേക്ഷകർക്കൊക്കെ വളരെ നന്ദി, നമസ്കാരം, വണക്കം.